വേണ്ട, ഈ ബന്ധം ശരിയാവില്ല. കാലത്ത് ഉടക്കാൻ നിൽക്കാതെൻ്റെ സൽമ. അതെന്താ ഈ ബന്ധം ശരിയാവാത്തത്? ഇതിപ്പോ എത്രാമത്തെ ആലോചനയാ നീ വേണ്ട എന്ന് വെക്കുന്നത്? ഇത്തവണ നിന്നെ കെട്ടിച്ചിട്ട് ഞങ്ങൾ ദുബായിലേക്കുള്ളൂ. എന്നാ ഉമ്മ ദുബായിൽ പോണ്ട, ഇവിടെ തന്നെ നിന്നോ. എന്നോട് വഴക്കിട്ട് നിൽക്കാൻ എനിക്ക് നേരമില്ല. സൽമ, എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി, പോട്ടെ. സൽമയോട് യാത്ര പറഞ്ഞവൻ സ്റ്റെതും കോട്ടുമെടുത്ത് കാറിനരികിലേക്ക് നടന്നു. അവൻ പോകാനൊരുങ്ങിയപ്പോൾ സൽമയുടെ മുഖത്തൊരു തെളിച്ചമില്ല. ആദി, ആ കുട്ടിയുടെ ഫോട്ടോയെങ്കിലും നീ ഒന്ന് കാണ്, എന്നിട്ട് വേണോ വേണ്ടയോ എന്ന് പറ. കാണാം സൽമ. ഫോട്ടോ കാണുന്നതിന് എനിക്കെന്ത് നഷ്ടം? എന്തായാലും ഈ ബന്ധം നടക്കില്ല, നമുക്ക് വന്നിട്ട് സംസാരിക്കാം. സൽമ ചെന്ന് മച്ചാന് BPയുടെ മരുന്നെടുത്ത് കൊടുക്ക്, ഇല്ലെങ്കിൽ രാവിലെ എനിക്ക് പണിയാവും. പോടാ, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. മക്കളായാൽ മാതാപിതാക്കളോട് ബഹുമാനിക്കൊക്കെ വേണം. ഉമ്മയെ വിളിക്കുന്നത് പേര്, വാപ്പയെ മച്ചാൻ, ഇതൊക്കെ എവിടുന്ന് കിട്ടി നിനക്ക്? ഞങ്ങളാരും ഇവിടെയല്ലാത്തതിൻ്റെ കുറവ് ഇതൊക്കെയാ. ഓ പിന്നെ, ഇവിടെ ഉണ്ടെങ്കിലും സൽമയെ ഞാൻ പേരല്ലേ വിളിക്കൂ. അപ്പൊ പിന്നെ എവിടെയായിരുന്നാലെന്താ? ലേറ്റാവുന്നു, പോട്ടെ ഉമ്മ. ഹോസ്പിറ്റലിലേക്ക് ചെന്ന് റൗണ്ട്സിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദിയുടെ ഫോൺ പോക്കറ്റിൽ കിടന്നു നിൽപ്പും നിലയുമില്ലാതെ വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ആദിയുടെ മുഴുവൻ പേര് മുഹമ്മദ് ആദിൽ, 29 വയസ്സ്, സുമുഖൻ, സുന്ദരൻ. ആള് കൈപുണ്യമുള്ളൊരു സർജനാണ്. ഉമ്മയും ഉപ്പയും മൂത്ത സഹോദരനും കുടുംബമടക്കം ദുബായിലാണ്. മെഡിസിൻ പഠനകാലത്തുമാണ് ആദി കേരളത്തിൽ കാലുകുത്തിയത്. പഠിത്തം കഴിഞ്ഞതോടെ കോഴിക്കോടുള്ള അവരുടെ അടച്ചുകിടന്ന വീട്ടിലേക്ക് താമസം മാറ്റി ജോലിക്കാരും ആദിയും മാത്രമേ അവിടെയുള്ളൂ. ഇത്തവണ എല്ലാവരും കൂടി കുറ്റിയും പറിച്ച് ദുബായിൽ നിന്ന് പോകുന്നത് ഒരു ചിട്ടയുമില്ലാത്ത ആദിയെ ചിട്ട പഠിപ്പിക്കാനൊരു പെണ്ണ് കെട്ടിക്കാനാണ്. ആദി ജോലിയിൽ ജോയിൻ ചെയ്ത് അടുത്ത വർഷം മുതൽ തുടങ്ങിയ ഈ ആലോചന ഇതുവരെ നിന്നില്ല. ഇത്തവണ നടത്തിയ മടങ്ങുമെന്ന് സൽമയുടെ വാശി. ആദിയൊന്ന് യെസ് മൂളിയ സൽമ ഏത് പെണ്ണിനെ വേണമെങ്കിലും വീട്ടിൽ കയറ്റാൻ റെഡിയാണ്. ഇപ്പൊ ബ്രോക്കർ വഴി പുതിയൊരു കുട്ടിയുടെ ഫോട്ടോ സൽമയുടെ കണ്ണിൽ പെട്ടിട്ടുണ്ട്. അതിലെങ്കിലും ആദിയെ വീഴ്ത്താനുള്ള വിളിയാണ് ഈ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഉമ്മ, ഇത് ഡ്യൂട്ടി ടൈമാണ്, ഞാൻ ഫ്രീ ആവുമ്പോൾ വിളിക്കാം. അത്രമാത്രം പറഞ്ഞവൻ ഫോൺ കട്ടാക്കി പോക്കറ്റിലേക്കിട്ടു. ഫയലുമായി കൂടെ വന്ന സിസ്റ്ററിന്റെ മുഖത്തെ ചിരി അവൻ അങ്ങോട്ട് ബോധിച്ചില്ല. എന്താ ഇത്ര വിളിക്കാൻ? ഒന്നുമില്ല ഡോക്ടർ. ഡോറ് തുറക്ക്, റൂം നമ്പർ 346. എന്താ കാരണോരെ, സുഖമല്ലേ? സർജറി ഡേറ്റ് നാളെയാണ്. ഫുഡൊക്കെ ലൈറ്റായിട്ട് കഴിച്ചാൽ മതി. ഇന്നലത്തെ മെഡിസിന് ശേഷം പിന്നെ വേദനയൊന്നും വലുതായിട്ടില്ലല്ലോ.
ബെഡിൽ കിടന്ന അയാൾ എല്ലാത്തിനും ചെറുതായി ഒരു മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. രാവിലത്തെ ഇഞ്ചക്ഷനൊക്കെ എടുത്തില്ലേ? മറുപടിയൊന്നും കേൾക്കാതെയായപ്പോൾ അവൻ്റെ ശബ്ദം കുറച്ചൊന്ന് കടുത്തു. ബെൻസി, തന്നോടാ ചോദിച്ചത്. ഉവ്വ് സർ, കൊടുത്തു. പിന്നെ ബാക്കിയുള്ള റൗണ്ട്സ് കംപ്ലീറ്റ് ചെയ്ത് കൺസൾട്ടിങ് കയറാനുള്ള തിടുക്കത്തിലായിരുന്നു ആദി. കൂടെയുള്ള നഴ്സ് അവനൊപ്പം എത്താനുള്ള ഓട്ടത്തിലും. കൺസൾട്ടിങ്ങിനിടെ ഇടയ്ക്ക് കോള് വന്നുകൊണ്ടിരിക്കുന്നത് അവൻ കട്ടാക്കി വിട്ടുകൊണ്ടിരുന്നു. പേഷ്യൻസ് കുറഞ്ഞ സമയത്ത് അവൻ ഫോണെടുത്ത് സൽമയെ തിരികെ വിളിച്ചു. ആദി, ആ കുട്ടിയുടെ ഫോട്ടോ ഞാൻ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, ഒന്ന് നോക്കിയേ, നിനക്കിഷ്ടാവും. വല്ല താല്പര്യത്തോടെയാണ് അവരത് പറഞ്ഞത്. ഷേട്ടാ, ഇതിനാണോ നിങ്ങൾ ഈ മരണവിളി വിളിച്ചത്? നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയടാ ഡോക്ടറെ. ആദ്യം അവരോട് സംസാരിക്കുക വാട്സപ്പ് ഓപ്പൺ ചെയ്ത് സൽമ അയച്ച ഫോട്ടോ നോക്കിക്കൊണ്ട് ഫോൺ കട്ടാക്കി. വൈകുന്നേരം കോളേജിലെ ക്ലാസ്സും കഴിഞ്ഞ് കലിപ്പോടെയായിരുന്നു കഥാനായികയുടെ വരവ്. വീടിൻ്റെ ഉമ്മറത്തെത്തിയതും ഉള്ളിലുള്ള പല ചിന്തകളും വീടിനു വെളിയിൽ കളഞ്ഞ് മുഖത്തൊരു ചിരി ഫിറ്റ് ചെയ്ത് അവൾ അകത്തേക്ക് കയറി. ഇസ, ഇവിടെ ആരുമില്ലേ? കാണാൻ ആരുമില്ലാത്ത സ്ഥിതിക്ക് ഇനിയില്ലാത്ത സന്തോഷം മുഖത്ത് വേണ്ട. ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുക്കാനായി പോകെ അവൾ തനിയെ പറഞ്ഞു. മുകളിൽ നിന്നും സംസാരത്തിന്റെ ഒച്ചയ്ക്ക് കേൾക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ടായപ്പോൾ എന്നെ പുകച്ച് പുറത്ത് ചാടിക്കാനുള്ള പുതിയ ഗൂഢാലോചനയായിരിക്കും. ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് ടിവിയുടെ മുന്നിലേക്കിരുന്നു. സ്റ്റാർ പ്ലസ് വെച്ച് കുറച്ച് കഴിഞ്ഞത് മുകളിൽ നിന്നും വിളി വന്നു. മോളെ സാ. കൊലവിളി വന്നു. ആ വിളിയിലെ വാത്സല്യം കേൾക്കുമ്പോഴേ അറിയാം അടുത്ത എൻ്റെ അടുത്ത സൺഡേയും പോയി. പിറുപിറുത്തുകൊണ്ട് മുറിയിലേക്ക് ചെന്നതും ഉപ്പാന്റെ കട്ടിലിനരികിൽ ചിരി ഫിറ്റാക്കിയിരിക്കുന്ന നാത്തൂനെയും കെട്ടിയോന്റെ വീട്ടിൽ നിന്നും ഒരാഴ്ചത്തേക്ക് പരോൾ കെട്ടി ഇത്താത്തയെയും വെറുതെ കലിപ്പിച്ചൊന്ന് നോക്കിക്കൊണ്ട് ഞാൻ ഉപ്പാന്റെ വായിൽ നിന്നും വരുന്ന ഷോക്കിംഗ് ന്യൂസിനായി കാതോർത്തു. കാര്യം ഇതെനിക്കൊരു പുത്തരിയല്ലെങ്കിലും ഓരോ പുതിയ കല്യാണാനുജയെ പറ്റി കേൾക്കുമ്പോഴും എനിക്കൊരു ഞെട്ടൽ പതിവാണ്. എന്താ ഉപ്പ വിളിച്ചേ? ഞാൻ വിളിച്ചതേ ആ ഉപ്പ പറയും, നമ്മുടെ സൈനത്തൊരു ചെക്കൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞായറാഴ്ച കാണാൻ വരും. ഇതല്ലേ പറയാൻ പോയെന്ന മട്ടിലുള്ളിൽ പുച്ഛത്തോടെയും പുറമെ ബഹുമാനത്തോടെയും ഞാൻ തന്തപ്പടിയെ നോക്കി. നമ്മുടെ സൈനത്ത് ഒരു ചെക്കൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ചെക്കൻ ഡോക്ടറാണ്. ചെക്കനൊഴികെ ബാക്കി എല്ലാവരും ദുബായിലാണ്. ഇപ്പൊ കല്യാണത്തിൻ്റെ കാര്യവുമായി നാട്ടിലുണ്ട്. ഞായറാഴ്ച ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇത് പറയാനാ വിളിപ്പിച്ചത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായി? ഇസ പതിയെ അവിടുന്ന് തലവലിച്ച് ഹാളിലേക്ക് പോകാൻ തിരിഞ്ഞതും ദേ വീണ്ടും. ആ പിന്നെ പറഞ്ഞ തുലക്ക് കിളവാ, നിങ്ങൾക്കെന്താ എന്നെയും കൂടി വേഗം കെട്ടിച്ച് ഉമ്മയെയും കൂട്ടി ഗോവയ്ക്ക് പോണോ? ഇസ പതിയെ തലവെട്ടിച്ചകത്തേക്ക് നോക്കി മനസ്സിൽ പറഞ്ഞു. വരുന്ന ചെക്കൻ്റെ മുടി പോരാ, താടി പോരാ, നീ കാണുന്ന ഹിന്ദി സീരിയലിലെ നടനെ പോലെയില്ല എന്നൊക്കെ പറഞ്ഞ് മുടക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ നടക്കില്ല പൊന്നുമോള്. അവന് നിന്നെ ഇഷ്ടമായാലേ കല്യാണം ഞാൻ നടത്തും. ഓ, ആ പിടിവള്ളിയും പോയി. താടിയും മുടിയും മാറ്റി ഇത്തിരി വിമ്മെടുത്താലോ? ഏയ് ഏൽക്കില്ല, ഡോക്ടറല്ലേ ആള്. പോയി, സമാധാനം പോയി. പിന്നെ അയാൾക്ക് മാത്രം ഇഷ്ടപ്പെട്ടാൽ മതിയോ? എനിക്കും കൂടി ഇഷ്ടപ്പെടേണ്ടേ? എനിക്കിഷ്ടമായില്ല.
തിരിച്ച് ഹാളിൽ വരുമ്പോഴേക്കും കണ്ടുകൊണ്ടിരുന്ന സീരിയൽ തീർന്നു. ഷേ, നാശകോടാലി കാരണം എൻ്റെ സീരിയലും തീർന്നല്ലോ. പടച്ചോനെ, ശ്ലോകിലെ പോലെയുള്ള എൻ്റെ സ്വപ്നത്തിലെ ചെക്കൻ. ഇസ ചവിട്ടിത്തുള്ളി അവളുടെ മുറിയിലേക്ക് പോയി ഫോണെടുത്ത് സീരിയലിൻ്റെ അന്നത്തെ എപ്പിസോഡ് യൂട്യൂബിൽ പരതി കണ്ടുകൊണ്ടിരിക്കെ ഇത്താത്തയും നാത്തൂനും കൂടി മുറിയിലേക്ക് കയറി വന്നു. വെറുതെ എന്നെ ചൂടാക്കാനായിട്ട്. ഞങ്ങൾ ചെക്കൻ്റെ ഫോട്ടോ കണ്ടായിരുന്നു കേട്ടോ. നിന്റെ ശ്ലോകിനേക്കാളും കൊള്ളാം. താടിയും മുടിയുമൊക്കെ നിന്റെ ഇഷ്ടം പോലെ പക്ക. ഇത്താത്തയുടെ വക ചൊറി വന്നു. ഞാൻ സ്ഥിരം മാന്തലും തുടങ്ങി. പിന്നെ ശ്ലോക് എങ്ങനെയുള്ള ആളായാലും എനിക്കിപ്പോൾ കല്യാണം വേണ്ട. ജീവിതമൊന്ന് ആസ്വദിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഓരോന്ന് കൊണ്ട് വന്നോളും. അയ്യടി, നിനക്ക് വയസ്സ് 20ആയി. ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് രണ്ടിനും ഓരോ കുട്ടിയായി. ഇത് നാത്തൂൻ്റെ വകയാണ് കേട്ടോ. അതിന് ഞാനെന്ത് വേണം? നിങ്ങളെപ്പോലെ വരുന്ന ഏതെങ്കിലും കോന്തനെ കെട്ടി കുട്ടിയുമായി നടക്കണോ? അതിലൊരു കോന്തൻ നിന്റെ ആങ്ങളെയാണ്. ആ, ഓനും കോന്തൻ തന്നെ. അല്ലെങ്കിൽ എന്നോട് നാത്തൂൻ പോരിട്ട് ഏറ്റുമുട്ടാൻ അന്നെ പോലെ ഒരു പൂച്ചക്കുഞ്ഞിനെ മുന്നിൽ കൊണ്ടു തരുവോ? എനിക്കിപ്പോൾ കല്യാണം വേണ്ടാന്ന് പറഞ്ഞാലേ വേണ്ട, ഉമ്മയോട് ചെന്ന് പറഞ്ഞേക്ക് രണ്ടാളും. നീ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഞായറാഴ്ച അവർ വരും. അവനിഷ്ടപ്പെട്ട നിങ്ങളുടെ കല്യാണം നടക്കും. എന്നെ തളർത്താനുള്ള അവരുടെ അവസാന ശ്രമം. എൻ്റെ നെഞ്ചിലേക്ക് തീ കോരിയിട്ട് ഇത്താത്തമാരും രണ്ടും കൂടി പോയി. സമയമേറെയായിട്ടും ആദിയെ കാണാത്തത് കൊണ്ടുള്ള സൽമയുടെ വിളി കാരണം പൊറുതിമുട്ടി വൈബ്രേഷനിലിട്ട ഫോൺ ആത്മഹത്യയുടെ വക്കിലെത്തി താഴേക്ക് നോക്കിയിരിക്കുവാണ്. ഒന്നുകൂടി ഒന്ന് വിളിച്ച ആ ഫോണിൻ്റെ കാര്യം പോക്കാം. അപ്പോഴേക്കും അടുത്ത വിളിയും വന്നു. ദേ പോയി. ഹൗ, താഴെ വീണില്ല. താഴേക്ക് വന്ന ഫോൺ ക്യാച്ച് ചെയ്തു. അതാ എത്തി രഞ്ജൻ, ആദിയുടെ ക്ലോസ് ഫ്രണ്ടും ഒപ്പം അതേ ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റും. രഞ്ജന്റെ ശബ്ദം കേട്ട് ആദി എഴുന്നേറ്റ് ഫോണിനായി ചിരിച്ചുകൊണ്ട് കൈനീട്ടി. ഞാൻ വന്നില്ലെങ്കിൽ ഇപ്പൊ പോയേനെ. Thanks. സ്ഥിരം ചിരിച്ചുകൊണ്ട് തന്നെ welcome ചെയ്യുന്നു കഴിഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ സർ? ഫൈൻ. ഓ, സമയം കുറേ ആയല്ലോ. ആദ്യ ഫോണിലേക്ക് നോക്കിയതും സൽമയുടെ മിസ് കോളുകൾ നിരന്ന് കിടക്കുന്നു. രഞ്ജു, ഞാൻ ഇറങ്ങുവാ കേട്ടോ, ലേറ്റായി. ഡാ, ഇന്നിവിടെ നിന്നിട്ട് പോടാ, നീയൊന്ന് കണ്ടീഷൻ ആവട്ടെ. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല രഞ്ജു, പെർഫെക്റ്റ്ലി ഫൈൻ. രാവിലെ കാണാം, നാളെ ഒന്ന് രണ്ട് കേസുള്ളതാ. ഞാൻ പിന്നെ ഉണ്ണാക്കാനല്ലേ നീ പറയുന്ന കേൾക്കാൻ. വിട്ടേക്ക് സർ, ഈ പാവം പോയിക്കോട്ടെ. വല്ലപ്പോഴുമാ വീട്ടുകാരെയൊക്കെ കാണുന്നേ. ഇവിടെയുള്ള കാലത്തെങ്കിലും എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു മരിക്കണ്ടേ. രഞ്ജനോട് യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് ചെന്നു. ചെന്നപാടെ കട്ടിലേക്കൊരു വീഴ്ചയായിരുന്നു. ഉറക്കം കണ്ണിലേക്ക് വന്ന് വീഴുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും സൽമയുടെ വിളി വന്നു. ആദി. എടാ, ആ കൊച്ചിൻ്റെ ഫോട്ടോ കണ്ടിട്ടെന്തായി? ഇതെങ്കിലും ഇഷ്ടാവോ? റൂഹ് പിരിയുന്നതിന് മുൻപ് നിന്റെ ഒരു കുഞ്ഞിനെ കൂടി കാണാനായി സൽമയ്ക്ക് യോഗമുണ്ടോ? പറ ഹംക്കെ, ഉറങ്ങാതെ. ഈ കല്യാണം വേണ്ട, ഓളെ കണ്ടപ്പോഴേ എൻ്റെ ബോധം പോയി. പോകും, നല്ല മൊഞ്ചത്തി കുട്ടിയാ. ഓളെ കണ്ടതും എനിക്കങ്ങ് കൊതിയായി അന്നെ പിടിച്ച് കെട്ടിക്കാൻ. ഉമ്മ, എനിക്കെത്ര വയസ്സായി? ഉറക്കച്ചടവിൽ ചോദിച്ചതാണെന്ന് കരുതി സൽമ അവനെ ശരിക്കൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, 29. ഓൾക്കോ? 20.
9 വയസ്സിൻ്റെ വ്യത്യാസം ശരിയാവില്ല. ഓളയ്ക്ക് അടിച്ചു പൊളിച്ച് നടക്കേണ്ട പ്രായമല്ലേ. കുട്ടിത്തം പോലും വിട്ടിട്ടുണ്ടാവില്ല. പോരാത്തതിനാ വീട്ടിലെ ഇളയ കുട്ടിയും. ശരിയാവില്ല സെൽമ, എനിക്ക് കുറച്ചുകൂടി സമയം താ ഉമ്മ. നിങ്ങളുടെ അടുത്ത വരവിനെ നോക്കാം. നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, പോടാ എഴുന്നേറ്റ്. പെൺകുട്ടികളില്ലാത്തവർക്ക് അവരെ ഒരുക്കി വളർത്താൻ കഴിയാത്തതിൻ്റെ വിഷമം മനസ്സിലാവൂ. ഉമ്മാക്ക് പെൺകുട്ടിയില്ലാന്ന് പറഞ്ഞല്ലേ 26 തികയും മുൻപേ ആഷിക്കിൻ്റെ കല്യാണം നടത്തിയേ. ഓൻ കഴിവ് തെളിയിച്ചപ്പോൾ അതും ആൺകുഞ്ഞ്. ഇനി ഞാൻ കെട്ടിയാലും അങ്ങനെ ആവില്ലെന്ന് ആര് കണ്ടു? നാളെ കേസുള്ള ദിവസമാ, ഉറങ്ങിയില്ലെങ്കിൽ ശരിയാവില്ല. സെൽമ ചെല്ല്. അനക്ക് കഴിക്കാനും കുടിക്കാനൊന്നും വേണ്ടേ? എനിക്കൊന്ന് ഉറങ്ങിയാൽ മാത്രം മതി. പടച്ചോനെ, നീ എനിക്ക് 2 പെൺമക്കളെ തന്നില്ലല്ലോ. ശുണ്ടി പിടിച്ച് സെൽമ മുറിയടച്ച് പുറത്തിറങ്ങി. അടുത്ത ദിവസം ചായയുമായി ആദിയുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴും സെൽമയുടെ മുഖത്ത് കടുത്ത നിരാശ മാത്രം ബാക്കി. സെൽമ ചായ വെച്ചിട്ടൊരു മോർണിംഗ് പോലും പറയാതെ പോകുവാണ്. കണ്ണാടിക്ക് മുന്നിൽ നിന്നും റെഡിയായിക്കൊണ്ടിരുന്ന ആദിയുടെ ചോദ്യം. പോടാ. എടാ, നിനക്ക് ആ കൊച്ചിനൊന്ന് പോയി കണ്ടൂടെ? സെൽമ. നീട്ടിയുള്ള ആ വിളി കേട്ടതും സെൽമ മുറിയിൽ നിന്നും പോകാനൊരുങ്ങി. പിണങ്ങല്ലേ സെൽമ, എൻ്റെ സമാധാനത്തിന് വേണേൽ പോയി കാണാം. എവിടെയാ സ്ഥലം? കൊല്ലം. കൊല്ലമോ? എൻ്റെ പൊന്നുമ്മ, ഈ കോഴിക്കോട് ഇത്രയും പിള്ളേരുള്ളപ്പോൾ കൊല്ലം വരെ പോണോ? എൻ്റെ ഒരു ദിവസം പോകും. പോണം, എനിക്ക് ആ മോളെ അങ്ങ് ഇഷ്ടമായി. ഓളുടെ കണ്ണ് കണ്ടോ ആദി നീ? നക്ഷത്ര കണ്ണാണ്. പൂച്ച കണ്ണോ? പോടാ, അല്ല, ഉരുണ്ട നല്ല കുഞ്ഞു കണ്ണ്. ഓ, ഉണ്ട കണ്ണ്. അതന്നെ, എന്തോ ഒരു രസമുണ്ട് ഓളെ കാണാൻ. ഈ പറഞ്ഞത് ഞാനത്ര ശ്രദ്ധിച്ചില്ല. സെൽമ വേഗം ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്ക്, നിന്നെ അതിനൊന്നും കൊള്ളൂല. അതും പറഞ്ഞവർ താഴേക്ക് നടന്നു. രാത്രി താത്തമാരുടെ തളർത്തലിൻ്റെ ആധിപത്യത്തിൽ തളർന്നുറങ്ങിയ ഈസ രാവിലെ അലാറം അടിച്ചപ്പോഴാണ് സടകുടഞ്ഞെഴുന്നേറ്റത്. കോളേജിലേക്ക് പോകാനായി കണ്ണാടിക്ക് മുന്നിൽ നിന്ന് കിണുങ്ങിക്കൊണ്ട് നിൽക്കെ ഒന്നുകൂടി കണ്ണാടിയിലേക്ക് സൂക്ഷിച്ചു നോക്കി. പേടിക്കേണ്ടടി മോളെ, ഒന്നുമില്ലെങ്കിലും ആളൊരു ഡോക്ടറല്ലേ. ഇത്താത്തമാര് പറഞ്ഞതനുസരിച്ച് ചുള്ളനും അവർക്കും അവരുടേതായ സങ്കല്പങ്ങളില്ലേ. Don't be sad. ഇതും നടക്കില്ലെന്ന് സ്വയം ആത്മവിശ്വാസം ചാർജ് ചെയ്ത് കോളേജിലേക്ക് പോയി. വൈകുന്നേരം വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ദേ ഡൈനിങ് ടേബിളിൽ നിരന്നിരിക്കുന്നു ലഡുവും ജിലേബിയും എന്ന് വേണ്ട സകലതും. ഒരു ലഡുവിലേക്ക് എൻ്റെ കൈ അങ്ങനെ നീണ്ടുപോയപ്പോഴാ കയ്യിലൊരു പിടി വീണത്.